എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പിലെ മാന്തംകുണ്ട് കീഴാറ്റൂർ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. അപ്പോൾ ഇവിടെ വന്ന സമയത്താണ് അറിഞ്ഞത് അതിമനോഹരമായി ഓലക്കുടകൾ നിർമ്മിക്കുന്ന ദേവിയമ്മയുടെ വീട് ഇവിടെ തൊട്ടടുത്താണെന്ന്. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് ദേവിയമ്മയുടെ വീടിന്റെ തൊട്ട് മുന്നിലായിട്ടാണ്. എന്തായാലും നമുക്ക് അവിടെ പോയി നോക്കാം, കൂടുതൽ കാഴ്ചകളിലേക്ക് കടക്കാം. നമ്മുടെ കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പിൽ ഇപ്പോൾ ഓലക്കുട നിർമ്മാണത്തിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ് ദേവിയമ്മ. അപ്പൊ എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
ഇതിനെക്കുറിച്ച് പറയാനില്ലെന്ന് പറഞ്ഞാൽ ഇപ്പം ഇത് കെട്ടുന്നവര് കുറവാണ്. പിന്നെ ഇത് കെട്ടാൻ ആരും മെനക്കെടുന്നില്ല. മെനക്കെടുന്നില്ല എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ കുട്ടികളൊന്നും ഇത് പഠിക്കാൻ മെനക്കെടുന്നില്ല. ഇത് സാധനം കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ആലക്കോട്, പിന്നെ അങ്ങ് വെള്ളാട്, ദൂരം പോയിട്ട് ഈ സാധനം കൊണ്ടുവരാൻ കഴിയുള്ളൂ.
കുറച്ച് ദൂരം പോകേണ്ടി വരും.
അപ്പോൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഫോറസ്റ്റുകാർ വിടൂല. അതിന് ലൈസൻസ് എല്ലാം, വണ്ടിക്ക് ലൈസൻസ് എല്ലാം ഉണ്ടെങ്കിലേ ഇത് കൊണ്ടുവരാൻ വിടൂലു. അല്ലാതെ വണ്ടിയും കൊണ്ടുപോയാൽ അവർ വിടൂല, അവരത് പിടിക്കും. അതുകൊണ്ട് ഇത് എടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പം ആരും അങ്ങനെ അധികം ആളും അങ്ങനെ വരുന്നില്ല. പിന്നെ ഇത് ഏലുകെട്ട പണിയാണെന്ന് പറഞ്ഞാൽ ഇത് പെട്ടെന്ന് ആടിയിടിയെല്ലാം മുട്ടിയിട്ടുണ്ടെങ്കിൽ കൈ എല്ലാം വേഗം മുറിയും. ഇങ്ങനെ
ഒരു മുളയന്റെ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വേഗം തറച്ചു കയറാൻ ചാൻസ് ഉണ്ട്.
വേഗം മുറിയും, പിന്നെ ഇത് അത് മാത്രല്ല, ഈ കത്തിയില്ലാണ്ടൊന്നും പണിയെടുക്കാൻ കഴിയില്ല. അപ്പോൾ അറിയാണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇത് പ്രതീക്ഷിക്കാതെ, നമ്മൾ ഈ പണിയെടുത്തോണ്ടിരിക്കുമ്പോൾ പ്രതീക്ഷിക്കാതെ
അതായത് പരിചയമില്ലാത്ത ആൾക്കാർക്ക് അത് പഠിച്ചെടുക്കാൻ കുറച്ച് പണിയുണ്ടാകും.
പണിയുണ്ട്. ഇത് ഞാൻ പഠിച്ചെങ്ങനെന്ന് പറഞ്ഞാല് എന്റെ അച്ഛനും അമ്മക്ക് ഇതറിയാം. അവര് സ്ഥിരമായിട്ട് പണിയെടുക്കലല്ല, അവരിങ്ങനെ ബാക്കിയുള്ള പണിക്ക് പോയിട്ട് വന്നിട്ട് ആ സീസണിലെ സമയത്ത് അവര് മഴക്കാലം എടുക്കല്ലോ. ഞാനിപ്പം വേനിക്കാലം എടുക്കുന്നു. വേനിക്കാലം എന്ന് പറഞ്ഞാൽ വേനിക്കാലല്ലേ തെയ്യത്തിന്റെ ആവശ്യമില്ലു. അവരെടുക്കല്. പിന്നെ ഈ നാട്ടിക്കൊടയില്ലേ പണ്ടത്തെ, അത് വലിയ കൊടയാണ്, ഇങ്ങനത്തെ കൊടയല്ല. ആ കൊട അല്ല, തെയ്യ ഇപ്പം ഞാൻ എടുക്കുന്നത് തെയ്യാവശ്യങ്ങൾക്ക് മാത്രം.
കൂടുതൽ ഈ തെയ്യാവശ്യങ്ങൾക്കൊക്കെ
ഈ മറ്റ് നാട്ടി ഈ കണ്ടത്തില് പിന്നെ കൊയ്ത്ത് സമയം അല്ല, ആ എടുക്കുന്നില്ലേ നാട്ടി വയലില്, അതെടുക്കുന്ന സമയത്ത് ആണ് അച്ഛനും അമ്മയും എടുക്കല്. പിന്നെ ഈ സ്കൂള് പണ്ടെല്ലാം സ്കൂളിൽ പോകുന്ന കുഞ്ഞുക്ക് ഈ ഓലക്കൊടയാണ്, ഈ കൊടയെടുത്തിട്ടാ പോവുക.
അപ്പൊ ഈ മഴയൊക്കെ പെയ്യുന്ന സമയത്ത് ഇതിന് കേടുപാടുകളൊന്നും സംഭവിക്കില്ല?
ഇല്ല ഇല്ല, ആ കൊല്ലം എന്തായാലും സംഭവിക്കില്ല, ഒന്നും സംഭവിക്കില്ല. പിറ്റേത്തെ അടുത്ത കൊല്ലാകുമ്പം വെയിലും മഴയായില്ലേ, അപ്പൊ അന്നേരം ഓല മോശാവും. ഇതൊന്നും അങ്ങനെ മോശാവൂല. ഇതും ഈ കൊണ്ടച്ചിട്ട് ഇത് കുത്തിപ്പോവും.
അന്നേരം അത് മോശമാവും. അല്ലാണ്ട് ഇത് ഉപയോഗിക്കാൻ ഇതാക്കെ പഠിച്ചിട്ടുണ്ടെങ്കിൽ, ഇത് ഉപയോഗിച്ച് കഴിഞ്ഞിട്ടാകുമ്പം നല്ല ഇതായിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ
അതുപോലെ ഒരു യാതൊരു മോശമില്ലാണ്ട് അതുപോലെ
2-3 കൊല്ലെല്ലാം എടുക്കാം.
ഏകദേശം എത്ര വർഷമായിട്ടുണ്ടാവും ദേവിയമ്മ ഈ ഒരു ഓലക്കുട നിർമ്മിക്കാൻ തുടങ്ങിയിട്ട്?
ഞാൻ 45 വർഷമായി.
45 വർഷമായി. അതായത് ഒരു മനുഷ്യായുസിന്റെ പകുതിയോളം ഓലക്കുട നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നു അല്ലെ?
ഇപ്പം 72 വയസ്സായി എനിക്ക്. അന്നേരം ഇതന്നെ ഇപ്പൊ എടുക്കുന്നു. ഇത് മാത്രല്ല എടുക്കല്, ഈ പണിക്ക് പോലെ ഉണ്ട്. പറഞ്ഞാല് ഈ പ്രശാന്ത് എന്ന് പറഞ്ഞ ഈ മോനില്ലേ, ആ മോന് 3 വയസ്സിലൊരു അവരെ അച്ഛൻ മരിച്ചു. പിന്നെ ഓന്റെ താഴെയില്ലേ ഒന്നുണ്ടായിന്, അതിന് 3 മാസവും. അപ്പൊ പിന്നെ ഒരു തൊഴിൽ വേണ്ട അവരെ പോറ്റാൻ. നേരം കണ്ടെത്തിയ തൊഴിലാന്ന് ഇത്. അന്നേരം പിന്നെ ഞാൻ എന്റെ തൊഴിലാക്കി. പിന്നെ ഇത് എടുക്കുന്നവർക്ക് ഭയങ്കര എന്തോ കണിശൻ എന്ന് പറഞ്ഞിട്ട് ഇത് എടുക്കുന്നു എന്നെല്ലാം പറയുമ്പോ ഇവർക്കൊരു അഭിമാനക്കുറവ് പോലെയാണ്. പക്ഷെ എന്റെ മക്കളെ ജീവിത പ്രശ്നം കൊണ്ട് ഞനക്കത്
എന്താണ് അഭിമാനക്കുറവുള്ളത്? ഇത്രയും ഒരു കലാപരമായിട്ടുള്ള ഒരു കഴിവാണ്.
പക്ഷെ അത് ഇപ്പൊ അവർക്കത് അറിയുന്നില്ലല്ലോ. ഇപ്പൊ അവർക്കത് പറഞ്ഞാലത് മനസ്സിലാവൂല, അവർക്കത് അറിയുന്നില്ല. അവർക്ക് എന്തോ ഒരു കണിശൻ എന്ന് പറയുമ്പോ അവർക്ക് എന്തോ ഒരു അഭിമാനം പോലെയാണ്, അഭിമാനക്കുറവ് പോലെയാണ്. പക്ഷെ എനക്കത് ഞാൻ ഇതിൽന്നാ ജീവിച്ചത്.
എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല നമ്മുടെ ഈ ഒരു ഓലക്കുട ആയാലും. ഇപ്പൊ നമുക്ക് കണ്ടു നിൽക്കാനോ
പഠിച്ചാലെല്ലാവർക്കും എടുക്കാം, പഠിച്ചാലെല്ലാവർക്കും എടുക്കാം. പക്ഷെ ഇത് വേഗം കഴിയുന്ന കാര്യമാണെന്ന് എല്ലാരും വിചാരിക്കും. പക്ഷെ അങ്ങനെയൊന്നും ഇത് കഴിയില്ല. ക്ഷമ വേണം, നല്ല ക്ഷമ വേണം. ഇനി ക്ഷമയുണ്ടെങ്കിൽ മാത്രമേ ഇത് ചെയ്യാൻ കഴിയുള്ളൂ. ക്ഷമയില്ലെങ്കിൽ ഇത് ചെയ്യാനേ കഴിയില്ല. അതാണ് പ്രധാനം.
ഏതൊക്കെ സ്ഥലങ്ങളിൽ ഇപ്പം കൊടുത്തിട്ടുണ്ടാവും ഈ ഒരു കുട നിർമ്മിച്ചിട്ട്?
ഇപ്പൊ ഞാൻ തിരുവനന്തപുരം മുതൽ ഇങ്ങോട്ട് കുറേ സ്ഥലത്ത് കൊടുത്തു. തിരുവനന്തപുരം
നിരവധി ജില്ലകളിൽ എത്തിച്ചു. അതായത് ദേവിയമ്മയുടെ മുദ്ര ഒരുപാട് ജില്ലകളിൽ പതിപ്പിച്ചിട്ടുണ്ട്.
ഒരുപാട് ജില്ലകളിലെത്തി. തിരുവനന്തപുരം 12 കുട കൊണ്ടുപോയി കഴിഞ്ഞ പ്രാവശ്യം. ആടന്ന് മുതൽ കോഴിക്കോട് മുതൽ ഇങ്ങോട്ട്.
എന്തൊക്കെ ആവശ്യങ്ങൾക്കായിരിക്കും ഈ കുട കൂടുതലായിട്ട്?
ആവശ്യം അവര് പറഞ്ഞതെന്ന് പറഞ്ഞാല് അമ്പലം, അവരെന്തോ ഒരു അമ്പലത്തിന്റെ പേര് പറഞ്ഞു എന്നോട്. പിന്നെ സുബ്രഹ്മണ്യ ക്ഷേത്രം പോലും തിരുവനന്തപുരത്തുണ്ട് പോലും സുബ്രഹ്മണ്യ ക്ഷേത്രം, എനിക്കത് അറിയില്ല. ആടത്തേക്കാണ് കൊണ്ടുവന്നു പറഞ്ഞു. അപ്പൊ ആട ഇങ്ങനെ കാഴ്ച വരുമ്പെല്ലാം ആ വലിയ ഇതല്ല, ഇങ്ങനെ തന്നെ അല്ല, ഇതിനെക്കാട്ടും വലിയതാ അത്. വലിയ കുട വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കെട്ടിത്തരാൻ പറ്റുമെന്ന് വെച്ചിട്ട് അങ്ങനെ കെട്ടിയിട്ട് അതിന്റെ കാല് കുറേ നീളമുണ്ട്. ഇതിന്റെ കാല് ചെറുതാണ്. ഇതിന്റെ ഉള്ളിലുണ്ടല്ലോ ഇനി വടിയിടും. ഈ കാണുന്നില്ലേ, ഇതിന്റെ ഉള്ളിൽ വേറെ വടിയിട്ടിട്ടാണ് ഇങ്ങനെ ഉയർത്തി
ഇത് നമ്മുടെ തമ്പുരാട്ടികളൊക്കെ ഉപയോഗിക്കുന്ന തരത്തിലുള്ള കുട.
കുട ഇതാണ്. പക്ഷെ ഇതിന്റെ ഉള്ളിൽ വടിയിട്ടിട്ടാണ് ഇങ്ങനെ ഉയർത്തി പിടിക്കല്. മറ്റേന്ന് പറഞ്ഞാൽ നാട്ടിക്കുടേന്റെ ഇത്ര ഉണ്ടാവുള്ളൂ. ആ കുട വലിയതായിരിക്കും. അതിങ്ങനെ ഇരുന്നിട്ട് പിന്നെ നമ്മ പണി മണങ്ങിയിട്ട് പണിയെടുക്കുമ്പോ പുറത്തിങ്ങനെ വെക്കലാണ് പണ്ടത്തെ കുട. ഇത് അല്ല, ഇതെന്ന് പറഞ്ഞാൽ സാധാരണ ഇങ്ങനെ ഇല്ലേ ഇതായിട്ട് അങ്ങനെ പിന്നെ പിടിക്കലെന്ന് മാത്രം.
പക്ഷെ ഇപ്പൊ അമ്മ കുറച്ചു നേരത്തെ പറഞ്ഞു, അതായത് ഈ കണിശൻ, അതായത് അവർക്ക് ഈ ഒരു കുട നിർമ്മിക്കുന്നത് മറ്റ് കാണുന്നവർക്ക് വളരെ എന്തോ അഭിമാനക്കുറവ് ആ ഒരു പക്ഷേ അല്ല, പക്ഷെ ഇപ്പോഴത്തെ ഈ ഒരു അമ്മ ഈ ഒരു നിലയിലെത്തിയ സമയത്ത് ശരിക്കും പറഞ്ഞാൽ അഭിമാനിക്കേണ്ടതാണ്.
അഭിമാനക്കുറവ് കാണുന്നവർക്ക് മാത്രമല്ല,
അങ്ങനെയുള്ളതൊക്കെ കാണുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു കണ്ണൂർ ജില്ലയിലുള്ള ഒരു വ്യക്തിയാണ് അമ്മ. അപ്പോ തിരുവനന്തപുരം വരെ അമ്മയുടെ ആ ഒരു മുദ്ര പതിപ്പിച്ചിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ അഭിമാനിക്കേണ്ട ഒരു കാര്യമല്ലേ ഇത്?
തിരുവനന്തപുരം മുതൽ പിന്നെ ഇവിടെ കോഴിക്കോട് മുതൽ ഇങ്ങോട്ടില്ല ഓരോരോ അമ്പലങ്ങളിലും വന്നിട്ട് ഇവിടുന്ന് കഴിഞ്ഞ കൊല്ലം വരെ കൊണ്ടുപോയിനി. ഇക്കൊല്ലം പിന്നെ ആ കഴിഞ്ഞ കൊല്ലം കൊണ്ടുപോയ കൊടയൊന്നും മോശമായിട്ടുണ്ടാവില്ല. ഇക്കൊല്ലം എന്ന് പറഞ്ഞാല് കണ്ണൂര് പാനൂര് വരെ കൊണ്ടുപോയി.
അതായത് ഒരു ദൈവത്തിന് വേണ്ടിയിട്ട് ആക്കിയതാണ് ഓരോ കൊടകളും. അപ്പൊ ശരിക്കും പറഞ്ഞാൽ അതിന് വേണ്ടി നമ്മൾ അഭിമാനിക്കേണ്ട വേണം. അത് നാട്ടുകാരായാലും
എനക്ക് അഭിമാനാണ്. പക്ഷെങ്കിൽ അത് മറ്റുള്ളവർക്ക് എന്ന് പറഞ്ഞാൽ കണിശ സമുദായം എന്ന് പറയുമ്പോ എന്തോ ഒരു പണ്ടത്തെ കാലല്ലേ, അന്നേരം താണ ജാതിക്കാരൊന്നില്ലേ, അങ്ങനെ ഇല്ല ഒരു ധാരണയില്ലാന്ന് അന്ന്. പക്ഷെ ഇന്നങ്ങനെയല്ല.
ജാതി മതം എന്ന് പറയുന്നത്
അതിപ്പല്ലേ. അന്നെന്ന് പറഞ്ഞാൽ നമ്മൾ പോയിട്ട് പിന്നെ എന്തെങ്കിലും മരിച്ചാലെല്ലാം പോയിട്ട് അങ്ങ് മുറ്റത്ത് നിന്നിട്ട് വേണം വർത്താനം പറയണമെങ്കിൽ. അതെല്ലാം മാറ്റിയെടുത്തതല്ലേ ഇപ്പം. ഇപ്പം എല്ലാരും ഒരുപോലെയായി. അന്നെന്ന് പറഞ്ഞാല് പിന്നെ നമ്മളെ സമുദായത്തിൽ മാത്രമേ നമ്മൾ കല്യാണവും മറ്റുള്ള എന്തെങ്കിലും നല്ല നല്ല കാര്യങ്ങളെല്ലാം നമ്മളെ ഇതിൽ പറയുള്ളൂ. ഇപ്പം എന്ന് പറഞ്ഞാൽ എല്ലാരും രണ്ടാള് മാത്രം ജാതിയുള്ളൂ, ഒരാണും ഒരു പെണ്ണും മാത്രം ഇന്ന്. അന്ന് അങ്ങനെ ഇപ്പൊ ഒരാണും ഒരു പെണ്ണും മാത്രമേ ഉള്ളൂ.
അതാണ് കറക്റ്റ്.
അന്ന് പറഞ്ഞാൽ അതല്ല. അന്ന് പറഞ്ഞാല് ഓരോ ജാതിക്കും ഓരോ സമുദായത്തിനും ഓരോ ജാതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ജാതി പേരിട്ടിട്ട് ഇപ്പം ജാതി പേര് പറയുന്നത് തെറ്റാണ്. പക്ഷെ തെറ്റ് എന്ന് പറഞ്ഞാൽ പറയാൻ അത് പറ്റൂല. ഏത് പിന്നെ വിദ്യാഭ്യാസ സ്ഥാപനത്തിലോ അല്ലെ ഒരു ജോലി സ്ഥലത്ത് വേറെ ഇല്ലോടെ പോകുന്നുണ്ടെങ്കിൽ ആരും ആദ്യം നമ്മ സർട്ടിഫിക്കറ്റ് ഹാജരാകണം, ജാതി സർട്ടിഫിക്കറ്റാണ്.
അതല്ല ശരി, യഥാർത്ഥത്തിൽ ഒരു മോശമായിട്ടുള്ള ഒരു
അല്ലേ? അപ്പൊ ഗവൺമെന്റ് തന്നെ, ഗവൺമെന്റ് ഇതന്നെ പിന്നെ സമുദായത്തിൽ തന്നെ അത് എന്ത് പിന്നെ അന്നാന്ന് ജാതി എന്ന് പറഞ്ഞ് ജാതിനെ കൊണ്ടൊരു കളി കളിക്കുന്നില്ലേ ഇപ്പം? സർട്ടിഫിക്കറ്റ് എന്നാ ജാതി എന്ന് പറഞ്ഞിട്ട് സർട്ടിഫിക്കറ്റ് തെളിയിക്കണം. പിന്നെ ജാതി പറയുന്നതിന് എന്നാ പ്രശ്നം? ജാതി പറയുന്ന, ജാതി പറഞ്ഞൂടെ പിന്നെ സർട്ടിഫിക്കറ്റ് ഹാജരാക്കാൻ പറയണ?
അതെ.
അങ്ങനെയല്ലേ പിന്നെ ജാതി പറയുന്നത്? ജാതി പേര് ചോദിച്ചുകൂടാ? ജാതി അങ്ങനെ ആണെങ്കിൽ പിന്നെ ഏത് സ്ഥാപനത്തിൽ പോകുന്നുണ്ടെങ്കിലും സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം, ജാതി സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം എന്ന് പറയാ. വിദ്യാഭ്യാസത്തിന്റെ എവിടെ പോകുന്നു അത് കൊണ്ടുപോണ്ടേ?
അപ്പൊ ഒരുപാട് ജാതിപരമായിട്ട് ഒരുപാട് പ്രശ്നങ്ങള് അമ്മയുടെ കുട്ടിക്കാലത്തായാലും ആ ഒരു കൗമാരകാലത്തിലും ഒരുപാട് അനുഭവിച്ചിട്ടുണ്ടായിരുന്നു.
ഒരുപാട് അനുഭവിച്ചു.
അപ്പം ഈ ഒരു ഓലക്കുട നിർമ്മാണത്തിലും അത് ഒരുപാടധികം ബാധിച്ചിട്ടുണ്ടായിരുന്നു.
ബാധിച്ചിട്ടുണ്ടായിന്. ഇപ്പം അത് ഒരു ബാധകമല്ല.
ഇപ്പൊ എല്ലാവർക്കും അഭിമാനം തേടി വരികയാണ്. ഒരുപാട് അമ്പലങ്ങളിൽ നിന്നായാലും അല്ലെങ്കിൽ മറ്റു ജില്ലകളിൽ നിന്നായാലും അമ്മയെ തേടി വരികയാണ് ഓരോ
ഏടി ഏടിയായാലും വിളിക്കും, പറയും, ആവശ്യക്കാർ വരും. പിന്നെ ഞാൻ ഇങ്ങനെ കെട്ടിയിട്ട് പോയിക്കും. അവര് വന്നിട്ടാകുമ്പോ ഇന്നലെ വന്നിട്ട് അത് പിന്നെ വന്നത്.
ഇത് പുതിയ ഓർഡർ ആയിരിക്കും അല്ലേ ഈ ചെയ്യുന്നത്?
ഇത് ചെയ്യുന്നത്.
ഇത് എവിടത്തേക്കുള്ളതാണ്?
ഇത് പിന്നെ ഇവിടെ കുപ്പത്തിനപ്പുറമില്ലേ, എന്നാടെ പറഞ്ഞ എന്നാ സ്ഥലത്തിന് അമ്പലത്തിൽ തന്നെ, അമ്പലത്തിലേക്ക് തന്നെ ആടത്തേക്ക് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അങ്ങ് ഇവിടെ നാനാടെ എന്റെ പേര് പറയുമ്പോ എനിക്ക് പേര് പറയുമ്പോ കിട്ടൂല, പിന്നെ പറയില്ല. അതവർക്കെല്ലാം വേണ്ടുന്നത് 26 അങ്ങനത്തെ വേണ്ടു. ഇത് ആദ്യമേ ആക്കി വെച്ചാൽ പിന്നെ പ്രശ്നമില്ലല്ലോ.
ഞാൻ വരുന്ന സമയത്ത് തന്നെ ശ്രദ്ധിച്ചൊരു കാര്യമുണ്ട്, വളരെ ഒരു ശാന്തമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ് അല്ലെ? ഈ ഒരു വീടായാലും ഈ ഒരു ചുറ്റുപാടും വളരെ മനോഹരമായിട്ടുണ്ട്. യഥാർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയാ, ഒരു ഐശ്വര്യം അല്ലെങ്കിൽ ഒരു ദൈവത്തിന്റെ ഒരു സാന്നിധ്യം നിൽക്കുന്ന ഒരു വീട് പോലെ തന്നെയാണ്.
ഇത് നിങ്ങൾക്ക് വരുമ്പോ അങ്ങനെ തോന്നിയാ?
ആ, എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു.
തോന്നിയാ? അല്ല, ഇന്നാളൊരു വയസ്സായ ഒരാളും അവര് വന്നത് വടകരയിൽ നിന്നാണ്. അത് ഒരു പെണ്ണന്വേഷിച്ചിട്ട് വന്നതാണ്. പക്ഷെ ഞാനിങ്ങനെ കുട കെട്ടുന്നെന്ന് പറഞ്ഞിട്ട് അവർക്ക് ഇവിടെ കയറി പോകണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവര് വെറുതെ വന്നു. കയറി ഇരിക്കുന്നു പറഞ്ഞ് കയറി ഇരുന്നു. ഇരുന്നപാട് ഇവരെ അങ്ങോട്ട് നോക്കുമ്പോൾ കാണുന്ന തളിപ്പറമ്പാന്ന്. അത് ആ കാണുന്നെല്ലാം തളിപ്പറമ്പാന്ന്. അപ്പൊ വന്ന് കയറിയിട്ട് ആ വയസ്സുള്ള ആള് ഇരുന്നിറയത്തിരുന്നപാടാന്ന് പറയുന്നു. ഇത് ഈ പറഞ്ഞ പോലെ തന്നെ ഇതൊരു ഐശ്വര്യമുള്ള വീടാന്ന് അവർ ഇങ്ങനെ അങ്ങനെ പറഞ്ഞെന്ന്. അന്നേരം പറഞ്ഞു, കിഴക്ക് വീണിട്ട് തെക്ക് പൊന്തിയ ഭൂമിയാണ് ഇവിടെ കിടക്കുന്നത്. അത് മാത്രല്ല, ഇവിടുന്ന് നോക്കിയെല്ലാം വിശാലമായിട്ട് കാണുന്നു. ഇങ്ങനെ അങ്ങനെല്ലാം നോക്കിയാ കാണുന്നില്ലേ? അതുകൊണ്ട് എനിക്ക് ഇവിടെ കയറി വരുമ്പോ എന്തോ ഒരു സുഖം തോന്നുന്നു ഇപ്പൊ ഞാൻ പറഞ്ഞു.
പറഞ്ഞത് വളരെയധികം ശരിയാന്ന് എനിക്ക് തോന്നുന്നു.
അയാൾ മാഷാന്ന്, ആ വന്നവര് മാഷാന്ന്. എന്നിട്ട് പറഞ്ഞു, വന്നപാട് അയാൾ പറയുന്നത് അതാണ്. ഞാൻ പറഞ്ഞു, എനക്ക് തോന്നുന്നു ഇവിടെ എന്തൊരു അന്തരീക്ഷം എന്തെല്ലാം ആണെന്ന് എനക്ക് വിചാരിക്കുന്നു. അന്നേരം പറഞ്ഞു, ഒന്നും വിചാരിക്കണ്ട, ഇത് സുഖസുന്ദരമായ സ്ഥലമാണ്, കാറ്റുണ്ട് ഇവിടെ, പിന്നെ പക്ഷി മൃഗങ്ങളെല്ലാം മൃഗാദികളെല്ലാം കൂടിയുണ്ട്. അതുകൊണ്ട് എനക്ക് ഇവിടെ നല്ലൊരു ഐശ്വര്യം തോന്നുന്നു.
എന്തായാലും അമ്മയെ കണ്ടതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഈ ഒരു ഓലക്കുടയൊക്കെ നിർമ്മിക്കുന്നതായാലും മറ്റൊരുപാട് കാര്യങ്ങൾ ഇവിടെ വന്ന സമയത്ത് ഈ ഒരു വീടായാലും ചുറ്റുപാടായാലും ഒരുപാടധികം ഇഷ്ടപ്പെട്ടു. എന്തായാലും ഇതുപോലുള്ള ഒരു മറ്റൊരു കാഴ്ചയുമായി വീണ്ടും കാണാം.